എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
പി ആർ എം ഷബീർ എന്തൊക്കെയാണ് തെളിവെന്ന് ചോദിച്ചത്. ഞാനൊരു ചെറിയ ഓഡിയോ ക്ലിപ്പ് കേൾപ്പിക്കണമെന്ന് കരുതുകയാണ്.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
മനോരമ ചാനലിൽ തന്നെ ശ്രീ അയ്യപ്പദാസ് പങ്കെടുത്ത ഒരു ചർച്ചയുടെ ക്ലിപ്പാണ്.
അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
ഇടയ്ക്കൊന്ന് വിളിച്ചിട്ട് ചോദിക്കണം, ജയരാജ എങ്ങനെയുണ്ട് കെ സുധാകരൻ എന്ന് ചോദിച്ചാൽ പുറകിലൊന്ന് തടവിത്തരും, മുടി ഒന്ന് വകുത്തു തരും കേട്ടോ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
കെ സുധാകരനോട് കളിച്ചാലേ എങ്ങനെ ഇരിക്കുമെന്ന് ജയരാജൻ പറഞ്ഞു തരും.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
കെ സുധാകരന് ഈ കേസുമായി എന്ത് ബന്ധം എന്ന് ഇത്രയും നേരം വാദിച്ച ശ്രീ ഷഫീർ തന്നെയാണ് ഇതേ ചാനൽ ഫ്ലോറിൽ ഇ പി ജയരാജന്റെ തലയിൽ തപ്പി നോക്കിയാൽ മതി എന്ന് പറഞ്ഞത് അല്ലേ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
താങ്കൾക്ക് വേണമെങ്കിൽ സാക്ഷിയാകാം കേസിൽ.
വേണ്ട, കണ്ടാത്തണ്ട.
ഷഫീർ ഇവിടെ ഇരുന്നുകൊണ്ട് പറയാണ് കെ സുധാകരൻ തന്നെയാണ് ചെയ്തത്, തലയിലൊന്ന് തപ്പി നോക്ക് എന്ന് പറഞ്ഞ സുധാകരൻ പ്രതിയാവും.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഇല്ല, പ്രതിയാവില്ല. പക്ഷേ ഒന്നുകിൽ ശ്രീ ഷഫീറിന് വിശ്വാസ്യതയുണ്ടോ എന്നൊരു ചോദ്യം വരും.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
ഷഫീർ അങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയുന്ന ആളാണോ? ഉറപ്പില്ലാത്ത കാര്യങ്ങൾ പറയുന്ന ആളാണോ?
ഞാനൊരു മാന്യനാ.
മാന്യനാകും മുമ്പ് എങ്ങനെയായിരുന്നു സ്വഭാവം?
ചാരായ ഷാപ്പ് നടത്തുകയായിരുന്നു.
നേരത്തെ പറഞ്ഞതുപോലെ തലയിലൊന്ന് തപ്പി നോക്കിയാൽ മതി എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്.
മതി, ഇത് മതി, ഇത് ധാരാളം മതി
തന്നെയാണ്. പക്ഷെ ഞാൻ കെ സുധാകരനാണ് ആളയച്ചതെന്നോ കൊല്ലാൻ ശ്രമിച്ചതെന്നോ കെ സുധാകരന് ബന്ധമുണ്ടെന്നോ ഞാൻ
പിന്നെ കെ
എന്റെ ഭയ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ കെ സുധാകരൻ ആരാണെന്ന് അറിയണമെങ്കിൽ ഇ പി ജയരാജന്റെ തലയിൽ തപ്പി നോക്കിയാൽ മതി എന്ന് ഷഫീർ പറഞ്ഞാൽ അതിന്റെ അർത്ഥം വേറെന്താണ്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
മുതലാളിയുടെ കഷ്ടകാലം ഒന്നല്ലാതെ ഞാൻ എന്താ പറയാ?
എന്ന് പറഞ്ഞാൽ വെടിവെച്ചത് ആരാണ് എന്ന് കൃത്യമായി താങ്കൾ തന്നെ പറയുന്നുണ്ട്. എന്നിട്ടാണ് ഈ ചർച്ചയിൽ വന്ന ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചു.
നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
അല്ല, കെ സുധാകരന് പേടിയുണ്ടോ എന്നറിയാൻ ഇ പി ജയരാജന്റെ തലയിൽ തപ്പി നോക്കിയാൽ മതി എന്ന് ശ്രീ ഷഫീർ പറഞ്ഞതാണ്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എന്ന് വെച്ചാൽ കോൺഗ്രസുകാർ പോലും ഉറപ്പിച്ച് പലതവണ പലവട്ടം പല സാഹചര്യത്തിൽ ഇ പി ജയരാജന് നേരെയുണ്ടായ വധശ്രമത്തിന് പിന്നിൽ കെ സുധാകരനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട താങ്കൾ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ആ ചോദ്യം ഇനി ആവർത്തിക്കണ്ട ഷാനി. ഒരു മിനിറ്റ്, ഷാനി ആ ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ട കാര്യം വീണ്ടും ആവർത്തിക്കണ്ട.
പയ്യൻസ് പേടിച്ചു പോയോ?
ശ്രീ ഷഫീറാണ് ഒരു തവണ സാക്ഷ്യപ്പെടുത്തിയത് ഇത് സുധാകരനെ സുധാകരനാണ് ഇതിന് പിന്നിലെന്ന്.
ഷാനി, അതെടുത്തു വെച്ചുകൊണ്ട് കെ സുധാകരന് പങ്കുണ്ട് എന്ന് ഷാനി തെളിയിക്കാൻ ശ്രമിച്ചാൽ ഷാനി
ശ്രീ ഷഫീർ, ഇത് വേറെ ആരെങ്കിലും സ്വമേധയാ പറഞ്ഞ കാര്യമല്ല, അഭിമാന ബോധത്തോടുകൂടി താങ്കൾ പറഞ്ഞ കാര്യമാണ്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ചു.
നിങ്ങൾ കെ സുധാകരനെ വീണ്ടും വേട്ടയാടാൻ ഇറങ്ങിയല്ലോ നിങ്ങൾ.
അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് ശ്രീ ഷഫീറാണ്.
സാർ, ഇവൻ ഒരു മണ്ടൻ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.